ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ഗ്രാൻഡ് i10 നിയോസിന്റെ സ്പോർട്ട് എന്ന് പറഞ്ഞ തേർഡ് വേരിയൻ്റ് ആണ്. ഗ്രാൻഡ് i10-ലെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റും ഈ സ്പോർട്ട് തന്നെയാണ്. 2024-ലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഗ്രാൻഡ് i10 നിയോസിന്റെ on road price നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മെയ് മന്തിൽ ഏകദേശം 1.5 ലക്ഷം രൂപ വരെ ഓഫറാണ് ഈ വാഹനത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയന്റ് വരെ അവൈലബിൾ ആണ്. ഇത് കൂടാണ്ട് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് അക്ഷയ തൃതീയയുടെ അന്ന് വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിന് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അക്ഷയ തൃതീയയുടെ അന്നും മദേഴ്സ് ഡേയുടെ അന്നും, അത് ഏകദേശം ഈ മാസം 10-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ ഹ്യൂണ്ടായുടെ ഏത് വാഹനം എടുക്കുന്നവർക്കും നിങ്ങൾക്കൊരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് ലഭിക്കും. ഇനി ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 7 ലക്ഷം രൂപയുടെ അടുത്തായിരുന്നു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ അത് ഓഫറുകളെല്ലാം കഴിഞ്ഞ് 6.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് സ്പോർട്ട് വേരിയൻ്റ് ആണ്. സ്പോർട്ടിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ AMT ആണ്. AMTക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,35,000 രൂപയാണ്. ഓഫറുകളെല്ലാം കഴിഞ്ഞ് 8,85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ സ്പോർട്ടിൻ്റെ മാനുവൽ വേരിയൻറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ മാനുവൽ വേരിയൻറ്റിന് 8.70 ആയിരുന്നു റെഗുലർ പ്രൈസ്. 8,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഗ്രാൻഡ് i10 നിയോസിനും എക്സ്റ്ററിനും ഇപ്പോൾ 100% on road funding available ആണ്. നിങ്ങൾക്ക് വെറും 1000 രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും ഉണ്ട്. പെർ ലാക്കിന് ഏകദേശം 1649 രൂപ വെച്ചിട്ടാണ് EMI അടവ് വരുള്ളൂ. ലേഡീസിന് സ്പെഷ്യൽ ഓഫറുകൾ അവൈലബിൾ ആണ്. 2024 മോഡൽ grand i10 nios sport വേരിയൻറ്റിൻ്റെ exterior look and features നോക്കുകയാണെങ്കിൽ ലുക്ക് സ്പോർട്ട് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ, അതായത് ബേസ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ ഓൾമോസ്റ്റ് സെയിം ലുക്കാണ്. സ്പോർട്ടും ടോപ്പ് എൻഡ് വേരിയൻറ്റും ഏകദേശം സെയിം ലുക്കിലാണ് വരുന്നത്. ഇനി എക്സ്റ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റാണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു, അതും ഹാലജനായിട്ടാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്കൊരു DRL കാണാം. അതൊരു ആരോ ഷേപ്പിലുള്ള DRL ആണ് വരുന്നത്. ഫോഗ് ലാമ്പ് ഇല്ല, അപ്പോൾ ഫോഗ് ലാമ്പിന് പകരം അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ള DRL ആണ് വരുന്നത്. ഏകദേശം 165 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിനുള്ളത്. ഫ്രണ്ടിലെ നമ്മുടെ ഗ്രില്ല് കാര്യങ്ങൾ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 15 ഇഞ്ച് വീൽസാണ്. അലോയ് വീൽ പോലെ തോന്നിക്കുന്ന ഒരു വീൽ കപ്പുകളാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. 175/60 R15 ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. ശരിക്കും ഇത് വീൽ കപ്പുകളാണ്. നമുക്കത് ഓടുന്ന സമയത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു അലോയ് വീൽ പോലെ തന്നെ ഫീൽ ചെയ്യും. പിന്നെ നമുക്കിവിടെ ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയിട്ട് സ്മാർട്ട് ഓട്ടോ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിലേക്ക് കൊടുത്തിരിക്കുന്നു. അത് LED 10 indicators ആണ്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. i10-ന് നമുക്ക് ചെറിയൊരു റൂഫ് റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ടോപ്പിൽ നമുക്ക് ഷാർഫിൻ ആൻറ്റിന വരുന്നു.
ഈ ഒരു തേർഡ് വേരിയൻറ്റിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഗ്ലാസ് ഒരു പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിൽറ്റഡ് ഗ്ലാസ്സുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് ഗ്രാൻഡ് i10 G i10 എന്ന് പറഞ്ഞ ഗ്രാൻഡ് i10-ൻ്റെ ഒരു ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഇനി ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് നമുക്കൊരു കണക്റ്റഡ് DRL പോലെ തോന്നിക്കുന്ന റിഫ്ലക്ടറാണ്. ശരിക്കും റിഫ്ലക്ടർ മാത്രമാണ്, DRL ആയിട്ടൊന്നും ഫങ്ഷൻ ചെയ്യുന്നില്ല. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് ഡിഫോഗർ ഗ്ലാസ്സാണ്, വൈപ്പർ വാഷറൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇനി ടൈൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ടയർ ഷേപ്പിൽ DRL പോലെ ഫംഗ്ഷൻ ചെയ്യും. അതിന് താഴെ ഇവിടെയായിട്ട് സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇത് ഇൻഡിക്കേറ്റേഴ്സ്, അതിന് താഴെ ഇവിടെ റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. സ്പോട്ട് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. അതിന് താഴെയായിട്ട് ഇവിടെ ആയിട്ട് നമുക്ക് റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഹ്യുണ്ടായി ലോഗോയുടെ മുകളിലായിട്ട് നമുക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നിയോസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ഒക്കെ നല്ല ഭംഗിയിൽ ബ്ലൂയിഷ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. സീറ്റ് ഫുള്ളി ഫോൾഡ് ചെയ്യാനാണ് പറ്റുള്ളൂ. ബെഞ്ച് ഫോൾഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. 60-40 സ്പ്ലിറ്റ് ചെയ്യാനൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ നമുക്കൊരു ബൂട്ട് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 14 ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. 165/70 R14 ആണ് സ്പെയർ വീൽ കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 260 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ അത്യാവശ്യം ഡീപ്പായിട്ടും സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് ശരിക്കും i10-ൽ വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസറോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിൽ നോക്കുകയാണെങ്കിൽ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. ഒരു ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറാണ് കംപ്ലീറ്റ്ലി വരുന്നത്. ഈവൻ സ്റ്റിയറിംഗ് വീലാണ് ഒരു ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂവിനോട് സാദൃശ്യമുള്ള കളറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഡ്യുവൽ ടോൺ ആണ്. ആ ഒരു വളരെ ലൈറ്റായിട്ടുള്ള ഒരു ബ്ലൂ, ബ്ലാക്ക് ആണെന്ന് തോന്നിക്കും, പക്ഷേ ഒരു ബ്ലൂയിഷ് കളറാണ്. പിന്നെ off white colour, white colour കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്കൊരു ക്രോം ഫിനിഷിലാണ് വരുന്നത്. ഇതിൽ 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം, നമുക്ക് സ്പീക്കർ ഗ്രില്ല്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു തേർഡ് വേരിയൻറ്റിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ശരിക്കും i10-ലാണ്. ഫ്രണ്ടിലെ സീറ്റ് ഫിക്സഡ് ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ടുള്ള വൈറ്റിഷ് കളറിലുള്ള സീറ്റുകളാണ്. എൻ്റെ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സീറ്റ് ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ചീത്തയാവാനായിട്ട് എളുപ്പമാണ്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് രണ്ട് പെഡൽ കാണാം. ഡെഡ് പെഡലൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം.
ഈ വാഹനത്തിന്റെ കീ ഈ ഒരു ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ടൈപ്പ് ഒരു ഫ്ലിപ്പ് കീ ആണ്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു നോർമൽ കീ, പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സാധാ കീ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനം ഓൺ ചെയ്ത് വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു നിയോസിന്റെ ചെറിയൊരു പടവും കാര്യങ്ങളൊക്കെ വരും. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റൗണ്ടഡ് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഒരു സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷണൽ ആണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു സെഗ്മെന്റിൽ ക്രൂസ് കൺട്രോൾ ഒരു തേർഡ് വേരിയന്റോട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശരിക്കും ഗ്രാൻഡ് i10 നിയോസിലാണ്. സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും വരുന്നു. ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസിൽ ഓട്ടോ ഹെഡ്ലൈറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ വാഹനത്തിന്റെ സ്റ്റിയറിംഗിന്റെ ഒക്കെ ഒരു ലൈറ്റ്നെസ്. വളരെ ലൈറ്റാണ്. നമുക്കൊരു ചെറിയ ഫിംഗർ കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അത്രയും ലൈറ്റാണ് ഈ വാഹനം. ശരിക്കും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ ബെസ്റ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് ലൈറ്റാണ് ഇതിന്റെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അനലോഗ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റും അതിനകത്ത് RPM മീറ്ററും സ്പീഡോ മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. ഫ്യൂവൽ ഗേജും അനലോഗായിട്ടാണ് വരുന്നത്. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel efficiency, distance to empty, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഒരു ഓട്ടോമാറ്റിക് വേരിയൻ്റാണ് ഒരു ഗിയർ ഇൻഡിക്കേഷനും നിങ്ങൾക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യൂണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവരുന്ന ആ ഒരു 8 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. 4 സ്പീക്കറിന്റെ ഒരു സിസ്റ്റം, USB ഒക്കെ കണക്ട് ചെയ്ത് നമുക്ക് വീഡിയോ പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനിയും ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് പാർക്കിംഗ് സെൻസേഴ്സിന്റെ ഇൻഡിക്കേഷൻ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് ആണ് വരുന്നത് സെക്കൻഡ് വേരിയന്റിൽ, സോറി തേർഡ് വേരിയന്റിൽ തന്നെ. അതിന് താഴെ നമുക്കിവിടെ ഒരു 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. USB Type-C charging port കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതിപ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റിലൂടെ ഒരു വയർലെസ് ചാർജർ വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നമ്മുടെ AMT gear lever കാണാം. നല്ലൊരു പ്രീമിയം ഫീലാണ് തരുന്നത്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ആ ഒരു ഇത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്കൊരു AMT ആണെന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതിന് താഴെയായിട്ട് നമുക്കിവിടെ 2 കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ഹാൻഡ് ബ്രേക്ക് കാണാം. ഇവിടെ സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞതിൽ ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡുവൽ ടോൺ കളറാണ്. ഇതിന്റെ ഗ്ലോ ബോക്സിന്റെ കേസ് എടുത്ത് പറയേണ്ടതാണ്. വളരെ വലിയ ഗ്ലോ ബോക്സ് ആണ്. ഈ ഒരു സെഗ്മെന്റിൽ തന്നെ അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് എന്ന് പറയാം. പിന്നെ നമുക്കിവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നു. ഫോണ് കാര്യങ്ങളെല്ലാം നമുക്ക് യൂസ് വയ്ക്കാൻ പാകത്തിന്. ഇനി ഇവിടെ ടോപ്പിലേക്ക് വന്നാൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു, വിത്ത് മിററാണ് വരുന്നത്. മാനുവൽ ഡിമ്മിംഗ് ഉള്ള IRVMs കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സൺവൈസേഴ്സ് വരുന്നുണ്ട് ഡ്രൈവർ സൈഡിലും. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ്, മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്ക് യാത്രക്കാരുടെ ഫീച്ചേഴ്സ് ആൻഡ് കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ബാക്ക് ഡോറിലേക്ക് വന്നാൽ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട ഡ്യുവൽ ടോൺ കളറാണ്. ഇവിടെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഡോർ ഹാൻഡിൽ ആ ക്രോം ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ, സ്പീക്കർ ഗ്രില്ല്.
ബാക്കിലെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് പേർക്കുള്ള ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും രണ്ട് പേർക്കുള്ള മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ബാക്കിൽ നിന്നുള്ള മറ്റു ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബാക്ക് യാത്രക്കാർക്കും AC vents വരുന്നുണ്ട്. അത് ഈ ഒരു സെഗ്മെന്റിൽ ശരിക്കും ഈ നിയോസിൽ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കൊരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. നമുക്കൊരു ടോപ്പിലായിട്ടൊരു റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്, ഹാലജനായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ, സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നു. ഈ വശത്തായിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ ചെറിയൊരു ഹുക്ക് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നമ്മൾ നിവർന്നിരുന്നാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 5-6 സെന്റിമീറ്ററിന്റെ ഹെഡ് റൂം നമുക്ക് ബാലൻസ് ഉണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കാലൊക്കെ അകത്തിയിട്ട് വെച്ച് സുഖമായിട്ടിരിക്കാം. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്കൂപ്പ് ഔട്ട് ചെയ്ത സീറ്റുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നീ റൂമും നമുക്ക് ഈ വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. 2024-ലേക്ക് വന്നപ്പോൾ നിയോസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ മാസീവായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് നിങ്ങൾക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, പിന്നെ ഓട്ടോമാറ്റിക് വേരിയന്റ്, ഹിൽ ഹോൾഡ്, അങ്ങനെ ഒരു വിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉൾപ്പെടെയാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിന്റെ ഡോറ് തുറക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ട് ഫീൽ ചെയ്യും. ആർക്കാണ് നിയോസ് സൂട്ടബിൾ ആവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ ലേഡീസും കൂടി വാഹനം ഉപയോഗിക്കുന്നുണ്ട്, അല്ല ലേഡീസിന് ഉപയോഗിക്കാനായിട്ടൊരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ശരിക്കും ഗ്രാൻഡ് i10. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് വേരിയന്റ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന വേരിയന്റും ഈ സ്പോർട്ട് വേരിയന്റ് തന്നെയാണ്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഉയർന്നൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താനായിട്ട് പറ്റും. സിറ്റിയിലൊക്കെ കൊണ്ടുനടക്കാൻ വളരെ കോമ്പാക്റ്റ് ആണ്. എഞ്ചിനാണെങ്കിലും വളരെ റിഫൈൻഡ് ആണ്, സൈലന്റ് ആണ്. ഇപ്പൊ ഇതിനകത്ത് തന്നെ 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. മറ്റ് സെഗ്മെന്റിലെ ഒരുവിധം വാഹനങ്ങൾക്കൊക്കെ 3 സിലിണ്ടർ കൊടുക്കുമ്പോൾ ഹ്യുണ്ടായി ഇതിന് 4 cylinder VTVT petrol engine തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആവറേജ് മൈലേജ് കിട്ടും. കമ്പനി ക്ലെയിം ചെയ്യുന്ന 20ഒക്കെയാണ്, പക്ഷെ നമുക്കൊരു 15-16 ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്ന പലർക്കും 15-16 ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും നിങ്ങൾക്ക് ഏകദേശം ആ മൈലേജ് ലഭിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് ലേഡീസിന് ഉപയോഗിക്കാനുള്ള ഒരു വാഹനം അല്ലെങ്കിൽ ലേഡീസിനും കൂടിയും ഉപയോഗിക്കാനായിട്ടുള്ളൊരു വാഹനമാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിയോസ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ വാഹനം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മൾ സ്വിഫ്റ്റിൻ്റെയും ടിയാഗോയുടെയും വീഡിയോ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന റിക്വസ്റ്റ് ആയിരുന്നു ഗ്രാൻഡ് i10, അതും സ്പോർട്ട് വേരിയന്റ് വീഡിയോ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഈ ഇന്ന് വാഹനം കിട്ടിയപ്പോൾ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ചാനലിലാണ് എങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹ്യുണ്ടായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് എൽദോസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനത്തിന്റെ കംപ്ലൈന്റ് ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.